ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ബാജിയാണ്. അതും എളുപ്പത്തിൽ റെസ്റ്റോറൻറ്റ് ടേസ്റ്റിൽ ഉണ്ടാക്കാൻ ഇത്ര ഐറ്റംസേ വേണ്ടുള്ളൂ. ഒരു ഇഞ്ച് വലിപ്പത്തിൽ ഇഞ്ചി, പച്ചമുളക് ആവശ്യത്തിന് കൂടുതലെടുക്കുക, ഇല്ലെങ്കിൽ കുറവെടുക്കുക, എരിവനുസരിച്ചിട്ട്. പിന്നെ ഉള്ളത് വറ്റൽമുളക്, ഒരു മീഡിയം സൈസ് സവാള, പിന്നെ മല്ലിയില. നാട്ടിലെ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ ഏറ്റവും മാച്ചായിട്ടുള്ള ഒരു ഐറ്റമാണ് ഈവനിങ് ടൈമിൽ ഒരു മസാല ദോശ. ഞാനിപ്പോൾ മസാല ദോശയാണ് ഈ ബാജിൻ്റെ കൂടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിതെല്ലാം അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇൻഗ്രീഡിയൻസ് എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി കുക്കിങ്ങിലോട്ട് പോകാം. ചൂടായ ചട്ടിയിലേക്ക് കടുക് പൊട്ടിക്കാൻ മാത്രം ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ. ഇതൊരു Healthy റെസിപ്പി കൂടിയാണ്. കൊച്ചു കുട്ടികൾക്ക് വരെ ഇതുണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ വെക്കേഷൻ അല്ലേ, അതുകൊണ്ട് കുട്ടികൾക്ക് വരെ ഇത് ഉണ്ടാക്കാൻ പറ്റുന്ന ഐറ്റമാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസ് ആയതുകൊണ്ട് അത്ര ബുദ്ധിമുട്ടില്ല, കൂടാതെ നല്ല ടേസ്റ്റും ആയിരിക്കും. ചൂടായ എണ്ണയിലേക്ക് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിത്തുടങ്ങുമ്പോൾ ഉഴുന്നുപരിപ്പിടാം, 1 ടീസ്പൂൺ. പിന്നെ വറ്റൽമുളക്, കറിവേപ്പില, പച്ചമുളക്. ഇഞ്ചി ഈ സ്റ്റേജിൽ ഇടുന്നതിൽ കുഴപ്പമില്ല, പക്ഷേ എൻ്റെ ഈ പാത്രത്തിൽ പെട്ടെന്ന് അടി പിടിക്കുന്നത് കൊണ്ട് ഞാൻ ഉള്ളിയുടെ ഒപ്പമാണ് ഇടുന്നത്. കറിവേപ്പിലയൊക്കെ നിങ്ങളുടെ ആവശ്യം അനുസരിച്ചിട്ട് ഇടാട്ടോ. കറിവേപ്പില നാടൻ ഭക്ഷണത്തിൽ കറിവേപ്പില കൂടിയാൽ അതിൻ്റെ ടേസ്റ്റ് എൻഹാൻസ് ചെയ്യുന്നതാണ്. ഇനി സവാള ഇട്ട് വഴറ്റാം. സവാള ഇട്ട ഉടനെ അല്പം ഉപ്പിട്ടാലും നന്നായിരിക്കും, പെട്ടെന്ന് വഴണ്ടി വരും. ഈ സമയത്ത് മാത്രം കുറച്ച് ക്ഷമ പാലിക്കണം. എന്തെന്നാൽ സവാള കളർലെസ് ആവുന്ന ആ സമയം വരെ വഴറ്റണം. ഇനി ഞാൻ എണ്ണ ഒഴിക്കുന്നില്ല കേട്ടോ. എണ്ണയ്ക്ക് പകരം ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതാണ്. പാകത്തിന് മഞ്ഞൾപ്പൊടി, വേവിച്ച ഉരുളക്കിഴങ്ങ് അത് നന്നായി പാത്രത്തിൽ നിന്ന് തന്നെ ഉടച്ചെടുക്കലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉടച്ചെന്നെ ചേർക്കാം കേട്ടോ. ഇപ്പം നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി മല്ലിയില കൂടി വിതറിയാൽ ബാജി റെഡി. ബാജിയുടെ കൺസിസ്റ്റൻസി അനുസരിച്ച് നിങ്ങൾക്ക് വെള്ളമൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. കണ്ടില്ലേ ഇത് എത്ര പെട്ടെന്നാണ് കറി റെഡിയായത്. ഇനി മല്ലിയില ഇടാം. നന്നായി മിക്സ് ചെയ്യാം. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. ദോശ ചുടുന്നതിലേക്ക് പോകാം. ഞാനിപ്പോൾ നോൺ സ്റ്റിക്ക് പാനിലാണ് ദോശ ചുട്ടെടുക്കുന്നത്. ദോശ പരത്തി മേലെ നെയ്യും ഒഴിച്ച് മൊരിഞ്ഞു വന്നതിന് ശേഷം ഉണ്ടാക്കിയ കറി ഇട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ മടക്കി റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന അതേ രീതിയിൽ സെർവ് ചെയ്യാം. ദോശ കാണാൻ എങ്ങനെയുണ്ട് ഗൈസ്? പൊളിയല്ലേ? നല്ല ക്രിസ്പി ദോശയാണ്. ദോശൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. ഓക്കെ, അപ്പോൾ ബായ്.